കായംകുളം ONK ജംഗ്ഷനിൽ നിന്ന് മാർക്കറ്റ് റോഡിലേക്ക് പോകുമ്പോൾ വലത് ഭാഗത്തായി നമുക്ക് കാണാം താസ. എന്തൊക്കെയോ ഒരുപാട് വിഭവങ്ങളുണ്ടെങ്കിലും ഞാൻ കഴിച്ചിട്ടുള്ളതും കഴിക്കുന്നതും ഒന്ന് മാത്രം. ദാ ഈ കാണുന്ന ഷവായ് ചിക്കൻ. അറബി നാടും കടന്ന് മലയാളക്കരയിലേക്ക് വിരുന്ന് വന്ന രുചിയുടെ മറ്റൊരു ലോകം. പലതരത്തിലുള്ള അറബിക് മസാലകളും പിന്നെ അവരുടെ പ്രത്യേക രുചിക്കൂട്ടുകളും ചേർത്തുകൊണ്ട് ചെറിയ ചൂടിൽ കൂടുതൽ നേരം കുക്ക് ചെയ്തെടുക്കുന്ന ഈ ഷവായ് ചിക്കൻ. ലളിതവും സുന്ദരവുമായ നല്ല ആംബിയൻസിൽ രണ്ട് കരങ്ങളിലും രുചിയുടെ താലങ്ങളുമായി അവൻ കടന്നു വന്നു നമ്മളുടെ ഈ ഷവായ് ചിക്കനുമായി. വീടിന് പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്ന എല്ലാ മലയാളികളെയും പോലെ അവരുടെ അതേ പാത ഞാൻ അനുവർത്തിച്ചു. മെല്ലെ പയ്യെ. അതിന്റെ കൂടെ കിട്ടിയ കുബൂസിന്റെ മുകളിൽ അല്പം മയോണൈസും ആ മിൻ ചട്നിയും പിന്നെ അടത്തിയെടുത്ത കുറച്ച് ചിക്കനും ആ സാലഡും അതിന്റെ പുറത്ത് മയോണൈസും കൂടെ ചേർത്ത് ഒരു കടി കടിച്ചു. പിന്നെ നടന്നത് പിന്നെ
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാൽ എന്റെകിളിപോയി സാറെ. കിളി പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള കിളികളൊക്കെ ഇല്ലേ, അത് മൊത്തം ഇങ്ങനെ വെളിയിലോട്ട് പോണൊരിത്.
പിന്നെ നടന്ന കാര്യം എന്താണെന്ന് നിങ്ങളോട് പറയണ്ടല്ലോ. കഴിച്ചു ഒരുപാട്, മാംസം എല്ലാം അകത്തോട്ടും എല്ലാം പുറത്തോട്ടും. സമയം കിട്ടുമ്പോൾ വരിക, കഴിക്കുക, സംതൃപ്തി അണയുക. താസ, കായംകുളം.